റമദാൻ മാസം രാത്രിയാകുമ്പോൾ ചിലരൊക്കെ തറാവീഹ് നമസ്കരിക്കും, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യും, രാത്രി ഹയാത്താക്കും, ഖുർആൻ പാരായണം ചെയ്യും, ധർമ്മം ചെയ്യും. എല്ലാം ചെയ്യുന്നതോടൊപ്പം റമദാൻ മാസത്തിന്റെ പവിത്രതയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ളതായ അശ്ലീലങ്ങളോ അല്ലാത്തതായ കാണാൻ പാടില്ലാത്ത വിനോദങ്ങളോ കളികളോ കണ്ടിട്ട് അവന്റെ ടൈം വേസ്റ്റാക്കും. അതും ചെയ്യരുത്. ആ മാസത്തിന്റെ പവിത്രത അതൊരു മാസം ആസകലം ചെയ്യേണ്ടതായ പവിത്രതയാണ്. ആ മാസത്തിൽ ചില ഭാഗങ്ങളിൽ നന്മ ചെയ്യുക, ചില ഭാഗങ്ങളിൽ തിന്മ ചെയ്യുക അരുത്, പാടുള്ളതല്ല. ഒരു മുസ്ലിം ആ രൂപത്തിലല്ല അള്ളാഹു നമുക്ക് ചെയ്തതായ ഈ വിശാലമായ അനുഗ്രഹത്തെ സമീപിക്കേണ്ടത് എന്ന് മക്ക ഇമാമ് ഊന്നിപ്പറയുകയുണ്ടായി. അക്കൂട്ടത്തിൽ മക്ക ഇമാമ് വിശുദ്ധ റമദാൻ വരുമ്പോൾ പകൽ സമയത്ത് കിടന്നുറങ്ങി നമസ്കാരം ഖളാക്കുന്നവരെ കുറിച്ച് പ്രത്യേകം ഊന്നിപ്പറയുകയുണ്ടായി. അത് മഹാപാപമാണ്, മഹാതെറ്റാണ്. നമ്മുടെ ബാധ്യത നിർവഹിക്കുന്നതിൽ നാം വീഴ്ച വരുത്തുക എന്നത് റമദാൻ മാസം നോമ്പ് പിടിക്കൽ അതേ നിർബന്ധ ബാധ്യതയാണ്. അതിലും വളരെ ശക്തിയായ നിർബന്ധമായ ബാധ്യതയാണ്. ഒഴിവാക്കിയാൽ, വീഴ്ച വരുത്തിയാൽ, ഒരു ഒരു അസർ നമസ്കാരം മാത്രം വീഴ്ച വരുത്തിയാൽ ഉതിറ ഫീ മാലിഹി വവലിദിഹി, അവന്റെ മക്കൾ, അവന്റെ സന്താനങ്ങൾ, അവന്റെ അവന്റെ കുടുംബം, അവന്റെ സമ്പത്ത് ആസകലം നഷ്ടപ്പെട്ടതിന് തുല്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പേടിപ്പിച്ചറിയിച്ചത് നമസ്കാരത്തിന്റെ കാര്യം. അങ്ങനെയുള്ള നമസ്കാരത്തിനെ നാം അശ്രദ്ധ കൊണ്ട് ഉറങ്ങിയും കൊണ്ട് വേസ്റ്റാക്കുക റമദാൻ പട്ടാ പകലിൽ, അത് മഹാപാപമാണ്, മഹാവന്തോഷമാണ്, ഒരു സത്യവിശ്വാസി ചെയ്യാൻ പാടില്ലാത്തതായ കാര്യമാണ് എന്നതിലേക്ക് മക്ക ഇമാമ് സൂചന നൽകുകയുണ്ടായി.